കവാടമടച്ച് സ്പീക്കർ രാഹുലിനെയും പ്രിയങ്കയെയും പാർലമെന്റിന് പുറത്തേക്ക് തള്ളിയപ്പോൾ ഡൽഹി കലങ്ങി മറിയുന്ന കാഴ്ചയ്ക്കാണ് സാക്ഷിയായത്. എന്നാൽ ഇവിടെ നേട്ടം കൊയ്തത് രാഹുലും പ്രിയങ്കയുമാണ്. ഇത് പറയാൻ കാരണം, പാർലമെന്റ് വളപ്പിൽ വെച്ച് രാഹുലിനെ പൂട്ടാനുള്ള എല്ലാ തന്ത്രങ്ങളും BJP ഒരുക്കിയപ്പോൾ അതേ ഡൽഹിയിൽ അമിത്ഷായെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുലിനൊപ്പം ചേർന്നിരിക്കുകയാണ് ദളിത് സമൂഹം. ഇതോടെ വീണ്ടും ഒരു ജനസമൂഹം മുഴുവൻ അമിത്ഷായെ കല്ലെറിയുകയാണ്. അവർ ആകെ ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാണ്. ആ ഒരൊറ്റ ചോദ്യം BJP മുഴുവൻ ബാധിക്കുമ്പോൾ രാഹുൽ നടത്തിയ പ്രതിഷേധം വിജയം കണ്ടു എന്ന് ഉറപ്പിച്ചു പറയാം. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കറെ കുറിച്ചുള്ള പരാമർശത്തിന് പിന്നാലെ പ്രതിഷേധമറിയിച്ച് ദളിത് വിഭാഗം കളം നിറയുകയാണ്. ദളിതർ കൂടുതലായി താമസിക്കുന്ന ഡൽഹിയിലെ ഓഖ്ലയിലെ ഇന്ദിരാ ക്യാമ്പിൽ നിന്നാണ് പ്രതികരണങ്ങൾ ശേഖരിച്ചത്. നിവാസികൾ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും മോദി മോദി എന്ന് സ്വയം ജപിക്കുന്നു, കാരണം നിങ്ങൾ മോദിയുടെ അനുയായിയാണ്. അതിനാൽ അംബേദ്കറുടെ അനുയായികൾ സ്വാഭാവികമായും അംബേദ്കർ അംബേദ്കർ എന്ന് ജപിക്കും. ഒരു താമസക്കാരി പറഞ്ഞതാണിത്. അമിത്ഷായുടെ മോദി ഭരണകൂടവും അംബേദ്കറിനെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹത്തിന്റെ പേരിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നും മറ്റൊരാളും പ്രതികരിച്ചു. പൊതുജനങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പരസ്പരം കലഹിക്കുമ്പോഴും നേതാക്കന്മാരെന്ന് പറയുന്നവർ വോട്ടിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് മറ്റൊരു പ്രദേശവാസി കൂടി പറയുമ്പോൾ പലപ്പോഴും മറുപടിയില്ലാതെ കോൺഗ്രസിനെതിരെ തിരിയാനല്ലാതെ മോദി ഭരണകൂടത്തിനായിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതോടെ അമിത്ഷാ മാത്രമല്ല മോദിയും പെട്ടുപോവുകയാണ്. കാരണം അമിത്ഷായുടെ വാക്കുകൾക്കെതിരെ കോൺഗ്രസ് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ മോദി ഇതേ അമിത്ഷായെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ദളിത് സമൂഹം അംബേദ്കർ വിഷയത്തെ എങ്ങനെ സ്വീകരിക്കുമെന്ന് പോലും നോക്കാതെ കണ്ണടച്ച് അമിത്ഷായെ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാനമന്ത്രിയിലുള്ള വിശ്വാസം ദളിത് സമൂഹത്തിന് ഇല്ലാതെ പോകുന്ന കാഴ്ച കൂടിയാണ് ഇവിടെ കാണാനാവുന്നത്. അതേസമയം അമിത്ഷായ്ക്കെതിരെ രാഷ്ട്രപതിക്ക് കത്ത് സമർപ്പിച്ചുകൊണ്ട് വ്യാപക പ്രതിഷേധത്തിലേക്ക് വീണ്ടും കടക്കുകയാണ് കോൺഗ്രസ്. പാർലമെന്റിന്റെ തുടക്കത്തിൽ പലതും പറഞ്ഞ് ഭിന്നിപ്പിലേക്ക് തിരിഞ്ഞ ഇന്ത്യ മുന്നണിയെ ഒന്നിപ്പിക്കാൻ കൂടിയുള്ള അവസരമായിട്ട് ഇതിനെ മാറ്റുകയും ചെയ്യുന്നുണ്ട് കോൺഗ്രസ്.